എൻ്റെ അമ്മ അങ്ങനെ നേരം വെളുത്ത് കുറച്ച് കാര്യങ്ങളെല്ലാം ഒതുക്കി വെച്ചിട്ട് അവനെ ക്ലാസ്സിൽ കൊണ്ടാക്കാൻ പോകും കേട്ടോ. ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടാക്കിയാൽ മതി, സ്കൂൾ ബസ്സിലാണ് പുള്ളി പോകുന്നത്. അങ്ങനെ ഞാൻ മുറ്റത്തിറങ്ങി വണ്ടിയെല്ലാം ഒന്നെടുത്ത് സെറ്റാക്കി വെക്കാൻ നേരത്താ ബാഗും ചുമന്ന് ചുമന്ന് ചുമന്നതാ മടി പിടിച്ച് വരുന്ന വരവ് കണ്ടോ നിങ്ങൾ. അത് കഴിഞ്ഞ് പിന്നെ വീടൊക്കെ പൂട്ടി നമ്മൾ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. അവിടെ ആണെങ്കിൽ കിളിക്കൂടുണ്ട് കേട്ടോ. എൻ്റെ കണ്ണാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ ഹെൽമെറ്റിൻ്റെ തൊട്ട് പുറകിലാട്ടോ ആ കിളിക്കൂട് ഇരിക്കുന്നത്. പിന്നെ ഹെൽമെറ്റ് കുറച്ച് കുറച്ച് ഇപ്പുറമാണ് ബസ് സ്റ്റോപ്പ്. എന്നാലും ഹെൽമെറ്റ് വെച്ചുകൊണ്ട് പോകും കേട്ടോ. കാരണം നമ്മുടെ ചോറ്റാനിക്കര പോലീസ് ഈ വഴി പാസ് ചെയ്ത് പോകുവേ. ഇൻ കേസ് എങ്ങാനും പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് ഫൈൻ പോകുമല്ലോ. അതുകൊണ്ട് ഗേറ്റെല്ലാം അടച്ച് അതിനിടയിൽ എന്തോ ഒന്നും എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനൊന്ന് ഓടി. അതിൻ്റെ ചെടി അവിടെ ആരും മുറിച്ചിട്ടേക്കുന്നേ. ഞാൻ ഗേറ്റിൻ്റെ പുറത്തൊരു ചെടി വെച്ചിട്ടുണ്ടായിരുന്നേ. അതങ്ങനെ മുറിച്ചിട്ട കാര്യം അവൻ പറയുമായിരുന്നു. പിന്നെ അവനെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കി. അവിടെ ചെന്നപ്പോൾ ആരും ഇല്ല കേട്ടോ. പിന്നെ ആൾ വന്നപ്പോഴേക്കും ഞാനിങ്ങ് പോന്നു. കൂട്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ, അവനും ഒറ്റയ്ക്കൊക്കെ പോയി ശീലാവട്ടെ, ഒറ്റയ്ക്കൊന്ന് അവിടെ ഇരിക്കട്ടെ എന്നൊക്കെ ഞാനും വിചാരിച്ചു. അങ്ങനെ വന്ന് വന്ന് കഴിഞ്ഞതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള തയ്യാറെടുപ്പാണ്. രാവിലെ തന്നെ ഇപ്പോൾ കഴിക്കും കേട്ടോ. എനിക്കാണെങ്കിൽ രണ്ട് ദിവസമായിട്ട് തീരെ വയ്യ കേട്ടോ. കാലും കയ്യും ഒക്കെ പുകച്ചിലും വേദനയും എനിക്കറിയില്ല. വൈറ്റമിൻ ഡി കുറഞ്ഞോ വൈറ്റമിൻ ബി കുറഞ്ഞോ യാതൊരു രക്ഷയില്ല. ഒന്ന് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് കിടന്ന് നോക്കിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ എനിക്കാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാനൊരു ഇച്ചിരി മടിയാണ്. ഞാനൊരു രോഗിയാണെന്ന് അംഗീകരിക്കാൻ എന്നെക്കൊണ്ട് തീരെ പറ്റത്തില്ല. എന്തായാലും തീരെ വയ്യ, അവശതയാണ്, ടയേർഡാണ്. എന്തായാലും ഹോസ്പിറ്റലിൽ പോകണം. അപ്പം ഞാൻ പുട്ടൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ കുറച്ച് ബാക്കി വന്നതാണ്. കുറച്ച് കാക്കയ്ക്കും കിളികളും കുറച്ച് ഓലഞ്ഞാലിക്കിളിയും ഒരു ചാര ചാര കളറിലൊരു കിളി കിളികിലാന്ന് ഒച്ചെടുക്കുന്നൊരു കിളിയുണ്ട്. അവന്മാർക്കൊക്കെ കൊണ്ട് കുറച്ച് ഫുഡൊക്കെ വെച്ചു കൊടുത്തു. ഞാൻ കിളിക്കൂടൊന്ന് കാണാൻ പുറത്തോട്ട് പോകുക കേട്ടോ. ഞാൻ ഒന്ന് ഇറങ്ങി കുറച്ച് നേരം ഒന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് ഉലാത്തി വരാമെന്നൊക്കെ കരുതി കിളിക്കൂടൊക്കെ നോക്കി അവിടെ വന്നപ്പോൾ ഉണ്ടത് അവന്മാരിത് അവിടെ നിന്ന് എന്നെ നോക്കുന്നു. ഞാൻ പതിയെ ഒന്നും അറിയാത്ത പോലെ ഇങ്ങ് പോന്നു. അപ്പോഴാട്ടോ മുറ്റം മൊത്തം ഇല വീണ് കുളമായിട്ട് കിടക്കുന്നത്. എന്നാൽ പിന്നെ അതൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഉച്ചക്കലത്തെ പരിപാടികൾക്കായിട്ട് അടുക്കളയിലോട്ട് കയറാമെന്ന് വിചാരിച്ചു. അപ്പം ചാറ പറന്ന് പറഞ്ഞ് അതിൽ അടിച്ചൊന്ന് കൂട്ടിയിട്ട് ഞാൻ അകത്തോട്ട് കയറി കേട്ടോ.